അപ്പോൾ ചങ്കളെ, ഏറുമാടത്തിൻ്റെ മുകളിൽ സുഖമായ നിദ്രയ്ക്ക് ശേഷം എണീറ്റ് നോക്കുമ്പോൾ അഞ്ച് പതിനൊന്നായിട്ടുണ്ട്. ഇന്നലെ ലേറ്റായി കിടന്നുകൊണ്ടാണ് തോന്നുന്നുണ്ട് അഞ്ച് പതിനൊന്നായി. എല്ലാ ദിവസവും ഞാൻ നാലര മണിക്ക് എണീക്കാറുണ്ട് കേട്ടോ. അങ്ങനെ എണീറ്റ ഉടനെ തന്നെ ഞാൻ ധാരാളം വെള്ളം കുടിക്കും കേട്ടോ. ശുദ്ധമായ വെള്ളം കുടിക്കാറുണ്ട്. ആ വെള്ളമൊക്കെ കുടിച്ചാണ്ട് ഏർമാടത്തിൻ്റെ മുകളിലിരുന്ന് ഞാൻ സൈഡൊക്കെ ഇങ്ങനെ നോക്കി താഴോട്ടൊക്കെ നോക്കിട്ടോ. അപ്പോൾ ഇങ്ങനെ എൻ്റെ ക്ഷീണവും കാര്യങ്ങളും ഉറക്കമൊക്കെ പോയിട്ടോ. അങ്ങനെ ഞാൻ നേരെ താഴോട്ട് ചെന്നുകൊണ്ട് ഞാൻ കിച്ചണിൽ പോയിട്ട് ഒരു നല്ലൊരു കട്ടൻ ചായ ഇട്ട് കുടിക്കും കേട്ടോ. എല്ലാ ദിവസവും ഞാൻ ചെയ്യാറുണ്ട്. കട്ടൻ ചായ ഒക്കെ ഇട്ട് കുടിച്ച് ഞാൻ ഡോറ് തുറന്ന് നോക്കി. ഹാ, എന്തോ ഒരു ഭംഗിയാന്നറിയോ ഈ രാവിലത്തെ രാവിലെ ഡോറ് തുറന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ, മോർണിംഗ് വൈബ്. ഏതായാലും അതൊക്കെ ആസ്വദിച്ച് ഞാൻ പുറത്തോട്ട് പോയിട്ടോ. പുറത്തോട്ട് പോയപ്പോൾ അവിടെ വേസ്റ്റിൻ്റെ കീസ് വെച്ചിട്ടുണ്ട്. ആ കീസ് എടുത്ത് നേരെ തൂക്കി അപ്പുറത്തോട്ടുള്ളൊരു ബെർബിലിടുന്നുണ്ട്. ബെർബിൽ മീൻസ് ഒരു ഡ്രമ്മാണ്. അതിലിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ രണ്ട് വണ്ടിയും പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഞാൻ വണ്ടി തുടക്കാറുണ്ട് കേട്ടോ. എൻ്റെ മുതലാളിൻ്റെയും എൻ്റെയും വണ്ടി ഞാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കൊണ്ടിടക്കാറ്. രണ്ട് വണ്ടി ക്ലീനായി തുടച്ചതിൻ്റെ ശേഷം ഞാൻ നേരെ പോയത് എൻ്റെ മുല്ലക്ക് വെള്ളം ഒഴിക്കാനാണ് കേട്ടോ. എനിക്ക് രണ്ട് മുല്ലുണ്ട്, പത്ത് മണി മുല്ല. ഈ പത്ത് മണി മുല്ലക്ക് രാവിലെ വൈകുന്നേരം ഞാൻ വെള്ളം ഒഴിക്കും. അങ്ങനെ പത്ത് മണി മുല്ലക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് നേരെ ബാത്റൂമിൽ പോയിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ടോ. ഫ്രഷായി ഉസാറായി ഇങ്ങനെ നിന്നപ്പോൾ തന്നെ ഒരു മനസ്സിനൊരു കുളിർമയായിട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മേഡം വിളിച്ചേ. അപ്പോൾ ഇങ്ങനെ ഞാൻ റെഡിയായി നേരെ പുറത്തോട്ട് പോയിട്ടോ. ഞാൻ പുറത്ത് പുറത്തിറങ്ങി നിൽക്കുമ്പോഴേക്കും മേഡം കുട്ടികളൊക്കെ വാതിലിൻ്റെ ഡോറിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞാൻ പെട്ടെന്ന് വണ്ടി എടുത്ത് വണ്ടി സ്റ്റാർട്ടാക്കിയ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് നേരെ പിള്ളേരെയും കൂട്ടിയിട്ട് മേഡത്തിനെയും പിള്ളേരെയും കൂട്ടി നേരെ ഞാൻ വിട്ടത് സ്കൂളിലോട്ടാണ് കേട്ടോ. പിള്ളേരെ സ്കൂളിൽ ഇറക്കിയിട്ട് നേരെ പിന്നെ മേഡത്തിന് ഓഫീസിലോട്ട് കേട്ടോ. മേഡത്തിന് ഓഫീസിൽ വിട്ട് ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോന്നപ്പോഴാണ് കേരള ഹോട്ടലിൽ കയറിയിട്ട് ഒരു കാലിപ്പൊറോട്ടയും ചായയും കുടിച്ചിട്ടോ. ആ ചായ കുടിച്ചാൽ നേരെ റൂമിലോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.